ഇത് തൃക്കൊടിത്താനം ഗ്രാമപഞ്ചായത്തിൻ്റെ കൊക്കോട്ടുചിറ കുളം എന്ന് പറയും. പുരാതന കാലം മുതൽ ഇവിടുത്തെ ജലസേചനത്തിന് വേണ്ടി വെള്ളം ഇങ്ങനെ പമ്പ് ചെയ്ത് കൊടുത്തുകൊണ്ടിരിക്കുന്നൊരു സ്ഥലമാണ്. ഇഷ്ടംപോലെ മീനുണ്ട് ഇതിനകത്ത് കേട്ടോ. ഇതിൻ്റെ കരയിലായിട്ട് തന്നെയാണ് തൃക്കൊടിത്താനം പോലീസ് സ്റ്റേഷൻ സ്ഥിതി ചെയ്യുന്നത് ഈ കാണുന്നത്. ഇതിൻ്റെ കരയിലായിട്ട് തന്നെ പച്ചക്കറി കച്ചവടങ്ങളുണ്ട്. ഇവിടുത്തെ പാടത്തു നിന്ന് തന്നെ പറിച്ച് ഇവിടുത്തെ പാടത്ത് കൃഷി ചെയ്യുന്ന സാധനങ്ങൾ ഇതെല്ലാം. ഇതെല്ലാം എല്ലാ സാധനങ്ങളും, ഈ പാവയ്ക്കായ, ഈ പയറ്, ഈ വെണ്ടയ്ക്ക, ഇതെല്ലാം ഇവിടുത്തെ കൃഷി ചെയ്യുന്ന സാധനങ്ങളാണ്. ഇതെല്ലാം താഴെ പാടമുണ്ട്. ഈ പാടത്ത് കൃഷി ചെയ്യുന്ന സാധനങ്ങളാണ് ഇതെല്ലാം. ഇത് കണ്ടില്ലേ, ചീര നടാൻ വേണ്ടി അത് അനുയോജ്യമായ രീതിയിൽ ആ ചതുരത്തിലിങ്ങനെ വാരം കോരി എടുത്തിട്ട് അതിൻ്റെ ചീര വിത്ത് പാകിയേക്കുക. ചെറുതായിട്ട് കിളുത്ത് കിളുത്ത് നിൽക്കുക. അതിനപ്പുറത്ത് ഏതാനും ദിവസങ്ങൾക്കുള്ളിൽ പറിക്കാൻ പരുവമായി നിൽക്കുന്ന ചീരകളാണ് നിൽക്കുന്നത് മുഴുവനും. അതാണ് ഈ ഭാഗത്തിൻ്റെ പ്രത്യേകത. ഇവിടുന്ന് കൃഷി ചെയ്യുന്ന സാധനങ്ങളാണ് ഇതിന് തൊട്ട് അപ്പുറത്ത് തന്നെ ആ കുളത്തിൻ്റെ സൈഡിൽ കൊണ്ട് വിൽക്കുകയും ഇവിടെ സൊസൈറ്റി കൊണ്ട് ഇടുകയും ചെയ്യുന്നത്. ഇതാ ഇതാണ് വാഴക്കൃഷിയാണ് കണ്ടോ. ആ കൂട്ടത്തിൽ ചക്കയുണ്ട് കേട്ടോ. ഇതുണ്ടോ, കുറച്ച് ചീര, പച്ച ചീര പറിച്ച് പകുതിയാക്കിയിട്ടേക്കുന്നു. ബാക്കി അതിനപ്പുറത്ത് ചുമല ചീര പാകത്തിന് ഇങ്ങനെ നിൽക്കുക കണ്ടോ. ഇതാണ് ഇവിടുത്തെ പാടം, പച്ചക്കറി കൃഷി. ഇവിടെ നിന്നാണ് ചീര കയറി പോകുന്നത്. എല്ലാ സ്ഥലങ്ങളിലോട്ടും ചീര കയറി പോകുന്നത് ഇവിടെ നിന്നാണ്. എന്താ എങ്ങനെയുണ്ട്, അടിപൊളിയല്ലേ? എന്താ ഇത് പച്ച ചീരയാണ്. നല്ല കളർഫുള്ളായിട്ട് പൂത്ത് പൂക്കൾ നിൽക്കുന്നതുണ്ട് കണ്ടോ. നിൽക്കുന്നുണ്ട് ഇതെല്ലാം കണ്ടോ. ഇത് തൈ കിളുത്ത് വരുന്നതേ ഉള്ളൂ കണ്ടോ. ഇതാണ് ഇവിടുത്തെ കണ്ടോ, ചീരയുടെ തൈ കിളുത്ത് വരുന്നേ ഉള്ളൂ. ഇതൊരുമാതിരി പറിക്കാനായിട്ട് ആയില്ല എന്ന് പറയാം, എന്നാലും ഒരുമാതിരി നിൽക്കുന്നു. ഇത് അതിൻ്റെ തൈയാണ്. ഇതിങ്ങനെ പറിക്കാൻ പരുവമായിട്ട് ഇങ്ങനെ നിൽക്കുക കണ്ടോ. എന്താ ചീരയാണ്, ചുമല ചീര. അടിപൊളി. എന്താ ഇത് ജലസേചനത്തിന് ഇവിടെ കൃഷിയുടെ ആവശ്യത്തിനായിട്ടുള്ള തോടാണിത്. ഇവിടുന്ന് ആണ് ഈ വെള്ളം എടുത്ത് കൃഷിക്ക്, ഈ ചീരയ്ക്കും എല്ലാം ഇവിടുന്നാണ് ഈ വെള്ളം എടുക്കുന്നത്. കമുകാണ് നിൽക്കുന്നതെല്ലാം. കണ്ടോ? എല്ലാ കൃഷികളും ഉണ്ട് ഈ പാടത്ത്. കമുക് കണ്ടോ നിൽക്കുന്നുണ്ടോ, എല്ലാം ഉണ്ട്. അതിന്റെ ഇടയ്ക്ക് കോവലും ഉണ്ട്. ഇതുണ്ട് ഈ പാടത്ത് വയമ്പ് നിൽക്കുന്നുണ്ട്. ജലസേചനത്തിന് വേണ്ടിയുള്ള ഇത് വയമ്പ് നിൽക്കുന്നുണ്ട്. ഇഷ്ടംപോലെ വയമ്പുകളാണ് കേട്ടോ. ഉണ്ടോ നിൽക്കുന്നുണ്ടോ, ഇതിങ്ങനെ നിൽക്കുക ഉണ്ടോ. ഇഷ്ടംപോലെ മീനുണ്ട്. മഴ സമയങ്ങളിൽ ഇഷ്ടംപോലെ മീനുകൾ, എല്ലാ മീനും ഉണ്ട്. കാരി, വരാൽ എല്ലാം ഉണ്ട്. ഇവിടെ നിന്നാണ് കൊക്കോട്ട മെയിൻ കുളത്തിൽ നിന്ന് വരുന്ന ഇതാണ്. ഇവിടെ ചെറിയൊരു പാലമുണ്ട് കേട്ടോ, പാലം. ഇതങ്ങ് നേരെ ഇവിടെ നിന്ന് അങ്ങ് പോവുക വഴി. ഇവിടെ എപ്പോഴും വെള്ളമാണ്. ഇരുപത്തിനാല് മണിക്കൂർ മുന്നൂറ്റഞ്ച് ദിവസം ഇവിടെ വെള്ളമാണ്.